മുഖ്യമന്ത്രി Pinarayi വിജയനെയും സി പി എമ്മിനെയും ഇടത് സർക്കാരിനെയും ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐ തന്നെ അതിരൂക്ഷമായി പൊളിച്ചടുക്കുകയാണ്. മാത്രമല്ല, വി എസിനെ വെട്ടിനിരത്തിയ വിഷയത്തിലടക്കം പല വെട്ടിത്തുറന്നു പറച്ചിലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പിരപ്പൻകോട് മുരളി, മുൻ M L A, C P M നേതാവായിരുന്ന വ്യക്തി അതിരൂക്ഷമായി തന്നെ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, വരും ദിവസങ്ങളിൽ പുസ്തകം പുറത്തിറങ്ങുന്നതോടുകൂടി ഞെട്ടിക്കുന്ന പല വെളിപ്പെടുത്തലുകളും കഥകളും ഒക്കെ അതിലുണ്ടാകുമെന്ന് തന്നെയാണ് പിരപ്പൻകോട് മുരളി പറയുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെയുള്ള കുന്തമുനകൾ വീണ്ടും ഉയരുകയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ ഇതാദ്യമായൊന്നുമല്ല സി പി ഐയിൽ നിന്നും വലിയ വിമർശനം ഉയർന്നത്. പ്രതിപക്ഷത്തെക്കാളും മാധ്യമങ്ങളെക്കാളും അതിശക്തമായി പലപ്പോഴും സി പി ഐ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. എന്തിന്, സി പി എമ്മിന്റെ സമ്മേളനങ്ങളിൽ പോലും മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ പലപ്പോഴും വിമർശനം ഉയർന്നിരുന്നു. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രി ഏകാധിപതി എന്ന സി പി ഐ എറണാകുളം ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. അവിടെ കൊണ്ട് തീർന്നില്ല. വി എസ് അച്യുതാനന്ദനെ ചതിച്ചതാണെന്നും ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് പറഞ്ഞ നേതാവിന് ഉന്നത പദവികൾ ലഭിച്ചുവെന്നും വെട്ടിത്തുറന്നു പറഞ്ഞുകൊണ്ട് പിരപ്പൻകോട് മുരളിയും രംഗത്ത് വന്നിരിക്കുന്നു. മാരാരിക്കുളത്ത് വി എസ് അച്യുതാനന്ദനെ തോൽപ്പിച്ചത് ചതിയിലൂടെയാണെന്നും പിരപ്പൻകോട് മുരളി വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം സി പി എമ്മിന് സി പി ഐ കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിൽ വിമർശനവുമുണ്ട്. ഇടതുമുന്നണിയുടെ കെട്ടുറപ്പ് കൈവിട്ടു പോവുകയാണ് എന്നാണ് വിമർശനം. മുഖ്യമന്ത്രി ഏകാധിപത്യം കാട്ടുന്നുവെന്ന് സി പി ഐ എറണാകുളം ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. ആഭ്യന്തരം, വനം മുതലായ വകുപ്പുകൾ സർക്കാരിന്റെ ശോഭ കെടുത്തുന്നുവെന്ന് പ്രതിനിധികൾ വിമർശിച്ചു. ഇടത് നയത്തിന് വ്യതിയാനമുണ്ടായെന്നും സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകളെ കൊണ്ടുവരാനുള്ള നീക്കം അതിനുദാഹരണമാണെന്നും പ്രതിനിധികൾ രൂക്ഷമായി വിമർശനം ഉന്നയിച്ചു. സി പി ഐ ഭരിക്കുന്നതിൽ ഭേദപ്പെട്ട റവന്യൂ വകുപ്പെന്നും പ്രതിനിധികൾ സ്വയം വിമർശനം ഉന്നയിച്ചു. സി പി ഐ ഭരിക്കുന്ന മറ്റു വകുപ്പുകൾ കണക്കാണെന്നും പ്രതിനിധികൾ വിമർശിച്ചു. കോതമംഗലത്താണ് സി പി ഐ എറണാകുളം ജില്ലാ സമ്മേളനം നടക്കുന്നത്. സർക്കാരിനും മുഖ്യമന്ത്രിക്കും സ്വന്തം പാർട്ടി മന്ത്രിമാർക്കും വരെ എതിരായി രൂക്ഷമായ വിമർശനങ്ങളാണ് സമ്മേളനത്തിൽ പ്രതിനിധികൾ ഉന്നയിച്ചത്. ഏതായാലും രാഷ്ട്രീയ റിപ്പോർട്ടിലാണ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയൻ ഏകാധിപതിയെ പോലെ പെരുമാറുന്നുവെന്നും മറ്റുള്ളവരെ കേൾക്കാൻ തയ്യാറാകുന്നില്ലെന്നുമാണ് പ്രതിനിധികളുടെ ഏറ്റവും ശക്തമായ വിമർശനം. രണ്ടാം പിണറായി സർക്കാരിന്റെ പല വകുപ്പുകളും മികച്ച നിലവാരം പുലർത്തുന്നില്ല. റവന്യൂ വകുപ്പ് മാത്രം ഭേദപ്പെട്ട നിലയിൽ സർക്കാരിന്റെ പ്രതിച്ഛായ കാത്തു സൂക്ഷിക്കുന്നുവെന്നും പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. സി പി എമ്മിന് മുഖ്യമന്ത്രിക്ക് നേരെയുള്ള വിമർശനം അവിടം കൊണ്ട് തീരുന്നില്ല. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ സി പി എമ്മിന് സി പി ഐ കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. വടകരയിലെ തോൽവിക്ക് കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം വഴിയൊരുക്കിയെന്നാണ് പ്രതിനിധി സമ്മേളനത്തിൽ വിമർശനം ഉയർന്നത്. അനാവശ്യമായി ഉണ്ടാക്കിയ ഈ വിവാദം ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നും പ്രതിനിധികൾ അഭിപ്രായമുയർത്തി. സി പി ഐ മന്ത്രിമാർ നോക്കുകുത്തികളായെന്നും സമ്മേളനത്തിൽ വിമർശനമുണ്ടായി. ഭക്ഷ്യമന്ത്രിയുടേത് ദുർബല പ്രകടനമാണെന്നും ബജറ്റ് വിഹിതം മേടിച്ചെടുക്കാൻ പോലും മന്ത്രിക്ക് കഴിയുന്നില്ലെന്നും പ്രതിനിധികൾ വിമർശിച്ചു. ആഭ്യന്തര വകുപ്പിനെ ആർ എസ് എസ് വൽക്കരിച്ചെന്ന ആരോപണം ശരിവെക്കുന്ന നടപടികളാണ് ഇപ്പോൾ ഉണ്ടാകുന്നതെന്നും പ്രതിനിധികൾ വിമർശിച്ചു. രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രവർത്തനം പോരെന്നും കല്ലാച്ചിയിൽ നടന്ന സമ്മേളനത്തിൽ അഭിപ്രായമുയർന്നു. അവിടെ കൊണ്ടും തീർന്നില്ല. മാരാരിക്കുളത്ത് വി എസിനെ തോൽപ്പിച്ചത് ചതിയിലൂടെയാണെന്നും രണ്ടായിരത്തി പന്ത്രണ്ടിലെ തിരുവനന്തപുരം സമ്മേളനത്തിൽ അദ്ദേഹത്തിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് പ്രസംഗിച്ച യുവ നേതാവ് വളരെ പെട്ടെന്ന് പാർട്ടിയിലെ ഉന്നത പദവികളിൽ എത്താൻ കഴിഞ്ഞെന്നുമുള്ള തുറന്നു പറച്ചിലുമായി മുൻ എം എൽ എയും സി പി എം സംസ്ഥാന കമ്മിറ്റിയിലെ മുൻ അംഗവുമായ പിരപ്പൻകോട് മുരളി. ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് പറഞ്ഞത് വെറും കെട്ടുകഥയാണെന്നും കോൺഗ്രസുകാർ പ്രചരിപ്പിക്കുന്നതെന്നും പാർട്ടി കേന്ദ്രങ്ങൾ പറയുന്നതിനിടെയാണ് രണ്ടായിരത്തി പന്ത്രണ്ടിലെ സമ്മേളനത്തിൽ പ്രതിനിധിയായിരുന്ന പിരപ്പൻകോടിന്റെ തുറന്നു പറച്ചിൽ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇത്. വി എസ് കമ്മ്യൂണിസ്റ്റ് മനുഷ്യാവതാരം എന്ന പുസ്തകം പുറത്തുവരുന്നതോടെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്ത നിരവധി വിവാദങ്ങൾക്ക് മറുപടിയാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന സമ്മേളനത്തിൽ ഒരു യുവ നേതാവ് പ്രസംഗിച്ചത് കെട്ടുകഥയായിരുന്നില്ല. നേതാക്കൾ ആ പ്രസംഗത്തെ ചിരിച്ചു പ്രോത്സാഹിപ്പിച്ചതല്ലാതെ നിർത്താൻ ഒരാളും ശ്രമിച്ചില്ല. ക്യാപിറ്റൽ പണിഷ്മെന്റിനെ കുറിച്ച് പറഞ്ഞ യുവ നേതാവ് നല്ല വായനക്കാരനാണ്. അദ്ദേഹം ആദ്യം സംസ്ഥാന കമ്മിറ്റിയിലും പിന്നീട് സെക്രട്ടേറിയറ്റിലും എത്തിയെന്നും പിരപ്പൻകോട് പറഞ്ഞു. മാരാരിക്കുളത്ത് വി എസിന്റെ തോൽവിക്കിടയാക്കിയ ചതിയെക്കുറിച്ചും പിരപ്പൻകോട് തുറന്നു പറയുന്നുണ്ട്. വി എസിനെ മാരാരിക്കുളത്ത് ചതിച്ചാണ് തോൽപ്പിച്ചത്. അന്ന് അവിടെ ജയിച്ച പി ജെ ഫ്രാൻസിസ് തന്നോട് പല കാര്യങ്ങളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ നേതാക്കൾ സഹായിച്ചതുകൊണ്ടാണ് ജയിച്ചതെന്ന് ഫ്രാൻസിസ് പറഞ്ഞു. രണ്ട് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഒരു സംസ്ഥാന കമ്മിറ്റി അംഗവും വി എസിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. ഇവരെല്ലാം പാർട്ടി നടപടികളിൽ നിന്നും രക്ഷപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിലെ തുടർഭരണം പാർട്ടി സംസ്ഥാന നേതൃത്വം മനഃപൂർവ്വം നഷ്ടപ്പെടുത്തിയതാണ്. സുരക്ഷിതമായ പല സീറ്റുകളിലും പാർട്ടി സ്ഥാനാർത്ഥികളെ മനഃപൂർവ്വം തോൽപ്പിച്ചു. വി എസ് മുഖ്യമന്ത്രിയായി തുടരാതിരിക്കാനായിരുന്നു ഇതെന്നും പിരപ്പൻകോട് മുരളി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ വി എസിനെ ആദ്യഘട്ടത്തിലെങ്കിലും മുഖ്യമന്ത്രിയാക്കണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് പാർട്ടി ഘടകങ്ങളിൽ ഇടം കിട്ടാതെ പോയതെന്നും പിരപ്പൻകോട് മുരളി പറയുന്നുണ്ട്. സഹകരണത്തിലും കേന്ദ്രം പിടിമുറുക്കുമോ? ദേശീയ സഹകരണ നയത്തിൽ കേരളം ആശങ്കയിലാണ്. മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എമ്മിനും ഇടത് സർക്കാരിനും സഖാക്കന്മാർക്കും വീണ്ടും പടിയു. ദേശീയ സഹകരണ നയം പ്രഖ്യാപിക്കാനിരിക്കെ കർശന വ്യവസ്ഥകൾ ഉണ്ടാകുമോ എന്ന ആശങ്കയിൽ സംസ്ഥാന സഹകരണ വകുപ്പ്. സഹകരണ മേഖലയ്ക്ക് ഒറ്റ നയം കർശനമായി നടപ്പാക്കുമെന്നാണ് കേന്ദ്രമന്ത്രി അമിത്ഷാ മുൻപ് പറഞ്ഞത്. സഹകരണ മേഖലയിൽ രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് വരെ നടപ്പാക്കേണ്ട നയമാണ് പ്രഖ്യാപിക്കുന്നത്. കേന്ദ്രം സഹകരണ മേഖലയിൽ മുന്നോട്ട് വെച്ച ഏകീകൃത സോഫ്റ്റ്വെയർ, ഏകീകൃത നിയമാവലി എന്നിവയോടൊന്നും സംസ്ഥാനത്തിന് യോജിപ്പില്ല. ധനസഹായത്തിന് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടണമെന്ന വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്രം നിർദ്ദേശിച്ചതുപോലെ സഹകരണത്തിലും പിടി വന്നേക്കുമെന്നാണ് ആശങ്ക. നബാർഡ് വഴി വർഷം ആയിരത്തി നാനൂറ് കോടി രൂപയുടെ വായ്പാ സഹായമാണ് സഹകരണ മേഖലയ്ക്കായി കേന്ദ്രം കേരളത്തിന് ലഭ്യമാക്കുന്നത്. നാഷണൽ കോഓപ്പറേറ്റീവ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ വഴിയും സംഘങ്ങളിൽ പണം എത്തുന്നുണ്ട്. കേന്ദ്ര പദ്ധതിയായ അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് വഴി രണ്ടായിരം കോടിയുടെ പദ്ധതിയും നടന്നു വരികയാണ്. ഈ പണം ലഭിക്കുന്നതിന് പുതിയ സഹകരണ നയത്തിലെ നിബന്ധനകൾ പാലിക്കേണ്ടി വന്നേക്കാം. സഹകരണത്തിന് പുതിയ മന്ത്രാലയം നിലവിൽ വന്നതിന് പിന്നാലെ കേന്ദ്ര സർക്കാർ നേരിട്ട് നാഫെഡ് മാതൃകയിൽ ദേശീയതലത്തിൽ മൂന്ന് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കുകൾ ആരംഭിച്ചിരുന്നു. National Cooperative Exports Limited, Indian Farmers Fertiliser Cooperative Limited, Krishak Bharati Cooperative Limited എന്നിങ്ങനെ. കാർഷിക വിപണന മേഖലയിലെ സമഗ്ര ഇടപെടലുകളാണ് ഇതുവഴി ഉദ്ദേശിച്ചത്. ഏത് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത സംഘങ്ങൾക്കും ഈ ബാങ്കുകളിൽ അംഗത്വം എടുക്കാമെന്നതായിരുന്നു വ്യവസ്ഥ. ഇതിനോട് കേരളം താൽപര്യം പ്രകടിപ്പിച്ചിട്ടില്ല. കേരളത്തിലെ സംഘങ്ങൾക്ക് സഹായം വേണമെങ്കിൽ ഈ എപെക്സ് ബാങ്കുകൾ വഴി മാത്രമേ ലഭിക്കൂ എന്ന നിയന്ത്രണം കൊണ്ടുവരുമെന്ന ആശങ്കയാണ് കേരളത്തിലെ സഹകരണ വകുപ്പിന്. സഹകരണ സംഘങ്ങൾക്ക് പെട്രോൾ പമ്പുകൾ, പാചകവാതക വിതരണ ലൈസൻസ് എന്നീ കേന്ദ്ര പദ്ധതികൾ കേരളം ഏറ്റെടുത്തിട്ടുമുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം അവസാനം വരെ കേരളത്തിന്റെ മൊത്തം കടബാധ്യത നാല് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപയാണെന്നും വരും ദിവസങ്ങളിൽ ഇത് വർദ്ധിക്കുമെന്നും കണക്കാക്കുന്നുവെന്നും കേന്ദ്ര ധനമന്ത്രി പങ്കജ് ചൗധരി ലോക്സഭയിൽ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണങ്ങളെക്കുറിച്ച് എൻ കെ പ്രേമചന്ദ്രന്റെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കൂടുതൽ കടം വാങ്ങുന്നത് സംബന്ധിച്ച ചോദ്യത്തിന് ഇതര സംസ്ഥാനങ്ങൾക്ക് ബാധകമായ നിർദ്ദേശങ്ങളാണ് കേരളത്തിന് ബാധകമെന്ന് മന്ത്രി അറിയിച്ചു. ഇങ്ങനെ പോയാൽ കേരളത്തിന്റെ കടം രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തിയൊന്നിന് നാല് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയായി വർദ്ധിക്കുമെന്നാണ് കണക്കാക്കുന്നതെന്നാണ് കേന്ദ്ര ധനമന്ത്രി പറഞ്ഞത്. ദേശീയപാത നിർമ്മാണത്തിലെ വീഴ്ച പഠനം നടത്തിയിട്ടില്ലെന്ന് നിതിൻ ഗഡ്കരി. കൂരിയാട് ഉൾപ്പെടെ പതിനഞ്ച് സ്ഥലത്ത് വീഴ്ചകളുണ്ട്. പുനർനിർമ്മാണം കരാറുകാരുടെ ചിലവിൽ. ദേശീയപാത നിർമ്മാണത്തിൽ കേരളത്തിൽ അഞ്ചു വർഷത്തിനിടെ സംഭവിച്ച വീഴ്ചകളും അവയുടെ കാരണങ്ങളും കണ്ടെത്താൻ ശാസ്ത്രീയ സാങ്കേതിക പഠനങ്ങൾ നടത്തിയിട്ടില്ലെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. നിർമ്മാണത്തിനിടെയുള്ള തകർച്ചയും പൂർത്തിയായ ഭാഗങ്ങളിൽ വിള്ളൽ വീണതും ചൂണ്ടിക്കാണിച്ചായിരുന്നു ചോദ്യം. കനത്ത മഴ പെയ്യുന്ന കേരളം പോലുള്ള സംസ്ഥാനത്ത് ശാസ്ത്രീയ പഠനമില്ലാതെ നിർമ്മാണം നടത്തുന്നത് ആശങ്കാജനകമാണെന്ന് എം പി പറഞ്ഞു. മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാണ് നിർമ്മാണവും പരിപാലനവും രൂപകൽപ്പനയും നടത്തുന്നതെന്ന് മന്ത്രി പറഞ്ഞു. കേരളത്തിലെ ദേശീയപാതയിലെ പ്രശ്നങ്ങൾ പഠിക്കാനും പരിഹരിക്കാനും വിദഗ്ധ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. നിലവിലെ പിഴവുകൾ കരാറുകാരുടെ ചിലവിൽ പരിഹരിക്കും. പതിനഞ്ച് വർഷത്തേക്കുള്ള അറ്റകുറ്റപ്പണികളും കരാർ കമ്പനികളുടെ ചുമതലയാണെന്നും മന്ത്രി പറഞ്ഞു. ട്രാക്ടർ യാത്ര എം ആർ അജിത് കുമാറിനെതിരെ നടപടി വേണം, ശുപാർശയുമായി റവാഡ ചന്ദ്രശേഖർ. ശബരിമലയിലെ ട്രാക്ടർ യാത്രയുമായി ബന്ധപ്പെട്ട് A D G P M R Ajith കുമാറിനെതിരെ നടപടി വേണമെന്ന് ശുപാർശ ചെയ്ത് പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ. അജിത് കുമാറിന്റെ വിശദീകരണം തൃപ്തികരമല്ലെന്ന് കാട്ടി ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്ക് പോലീസ് മേധാവി തിങ്കളാഴ്ച റിപ്പോർട്ട് നൽകി. നടപടി സ്വീകരിച്ച് ഹൈക്കോടതിയെ അറിയിക്കുന്നതാകും നല്ലതെന്ന് ഡി ജി പി ചൂണ്ടിക്കാട്ടി. ഇത് സംബന്ധിച്ച പരാതിയിൽ സർക്കാരിന്റെ വിശദീകരണം ഹൈക്കോടതി തേടിയിരുന്നു. സംഭവത്തിൽ ട്രാക്ടറിന്റെ ഡ്രൈവറെ മാത്രം പ്രതിചേർത്ത് പമ്പ പോലീസ് കേസെടുത്തത് വിവാദമായതിനു പിന്നാലെയാണ് അജിത് കുമാറിനെതിരെ നടപടി ശുപാർശ ചെയ്ത് പോലീസ് മേധാവി റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കും തിരിച്ചുമാണ് A D G P Ajith Kumar ട്രാക്ടറിൽ യാത്ര ചെയ്തത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. കാലിന് വേദന ആയതിനാലാണ് ട്രാക്ടറിൽ സഞ്ചരിച്ചതെന്നായിരുന്നു അജിത് കുമാറിന്റെ വിശദീകരണം. പമ്പ സന്നിധാനം റൂട്ടിൽ ചരക്ക് നീക്കത്തിന് മാത്രമേ ട്രാക്ടർ ഉപയോഗിക്കാവൂ എന്നാണ് ഹൈക്കോടതി വിധി. ഡ്രൈവറല്ലാതെ മറ്റൊരാളും അതിലുണ്ടാകാൻ പാടില്ലെന്നും പന്ത്രണ്ട് വർഷം മുൻപ് പുറപ്പെടുവിച്ച വിധിയിൽ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ നിരോധനം വകവയ്ക്കാതെയാണ് അജിത് കുമാർ ട്രാക്ടർ യാത്ര നടത്തിയത്. വിവാദമായതോടെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും തുടർന്ന് ഹൈക്കോടതിയിൽ നിന്ന് രൂക്ഷ വിമർശനം ഉണ്ടാവുകയും ചെയ്തു. സർക്കാരിനും സി പി എമ്മിനുമുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ട് തീരുന്നില്ല. സസ്പെൻഷൻ കാലത്തെ ശമ്പളം രജിസ്ട്രാർക്ക് നൽകേണ്ടെന്ന് വി സി പോര് മുറുകുകയാണ്. ശമ്പളം തടഞ്ഞ് ഉത്തരവിട്ട് വി സി. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത് ഗവർണറോട് അനാദരവ് കാട്ടിയതിന്. രജിസ്ട്രാർ സർവകലാശാലയിലെത്തിയിരുന്നു. കേരള സർവകലാശാലയിൽ വി സി രജിസ്ട്രാർ പോര് മുറുകുകയാണ്. രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിന് സസ്പെൻഷൻ കാലയളവിലെ ശമ്പളം നൽകേണ്ടെന്ന വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മലിന്റെ ഉത്തരവാണ് പോര് കടുപ്പിക്കുന്നത്. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം സംബന്ധിച്ച വിവാദത്തിൽ ഗവർണറോട് അനാദരവ് കാണിച്ചെന്ന കാരണം കാണിച്ച് ജൂലൈ മൂന്നിനാണ് വി സി രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്. രജിസ്ട്രാറെ താൻ സസ്പെൻഡ് ചെയ്തതാണെന്നും അതിനാൽ സസ്പെൻഷൻ കാലയളവിലെ ശമ്പളം നൽകരുതെന്നുമാണ് വി സിയുടെ ഉത്തരവ്. സസ്പെൻഷൻ കാലയളവിൽ നിശ്ചിത തുക അലവൻസ് മാത്രമായിരിക്കും ലഭിക്കുക. എന്നാൽ സസ്പെൻഷൻ നിയമപരമല്ല. നിയമനാധികാരിയായ സിൻഡിക്കേറ്റ് ഇത് റദ്ദു ചെയ്തു എന്ന് കാണിച്ച് അനിൽകുമാർ സർവകലാശാലയിൽ എത്തുന്നുണ്ട്. അതേസമയം സസ്പെൻഷൻ കാലയളവിൽ ഓഫീസിൽ എത്തുന്നത് നിയമവിരുദ്ധമാണെന്ന് വി സി പറയുന്നു. സസ്പെൻഷൻ അംഗീകരിച്ച് ഓഫീസിൽ നിന്നും മാറി നിന്ന ശേഷം അപേക്ഷ നൽകിയാൽ തിരിച്ചെടുക്കാമെന്ന ഉപാധി വി സി മുന്നോട്ട് വച്ചെങ്കിലും സിൻഡിക്കേറ്റിലെ ഇടതംഗങ്ങളും രജിസ്ട്രാറും യോജിച്ചില്ല. സർക്കാരും ഗവർണറും തമ്മിൽ ആശയവിനിമയം നടത്തിയെങ്കിലും കേരള സർവകലാശാലയിലെ പ്രശ്നങ്ങൾക്ക് മാത്രം ഇതുവരെ പരിഹാരമായില്ല. സർക്കാരിനുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ട് തീരുന്നില്ല. കേരളം നമ്പർ വൺ ആണെന്നുറപ്പുള്ളവർ കമന്റ് ചെയ്യുന്നതിന് മുൻപ് സ്വന്തം അമ്മയോടും പെങ്ങളോടും സാധിക്കുമെങ്കിൽ അഭിപ്രായം ചോദിക്കുക എന്ന പ്രവീൺ നാരായണന്റെ ചോദ്യം. താൻ സംസാരിക്കാൻ ശ്രമിച്ചത് ഈ നാട്ടിലെ സ്ത്രീകൾക്ക് വേണ്ടിയെന്ന വിമർശനങ്ങൾക്ക് സംവിധായകന്റെ മറുപടി. ഇതിനിടെ പൊതുവിദ്യാലയങ്ങളിൽ അയ്യായിരം കോടി രൂപയുടെ പുതിയ സ്കൂൾ കെട്ടിടങ്ങൾ നിർമ്മിച്ചു, നമ്പർ വൺ കേരളമെന്ന് ഇടയ്ക്കിടെ പറയുന്ന സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും മന്ത്രി വിദ്യാഭ്യാസ മന്ത്രിയും ഈ വാർത്ത കണ്ടോ എന്നാണ് കേരളത്തിന്റെ പുതിയ ചോദ്യം. സ്കൂളും വീടും വെള്ളത്തിൽ മുങ്ങി. ചീഫ് ജസ്റ്റിസിന് കത്തെഴുതി വിദ്യാർത്ഥികളും അധ്യാപകരും. ഒടുവിൽ നടപടി. മാത്രവുമല്ല, കൊല്ലത്ത് മിഥുൻ മരിച്ചിട്ട് ഒരാഴ്ച പിന്നിട്ടിട്ടും കുറ്റക്കാർക്കെതിരെ നടപടിയുമില്ല. മടവീണ് വെള്ളം കയറി സ്കൂളും വീടുകളും മുങ്ങിയതിൽ അടിയന്തര നടപടികൾക്ക് ഉത്തരവിട്ട് ഹൈക്കോടതി രംഗത്ത് വന്നിരുന്നു. മാത്രവുമല്ല, കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ വൈദ്യുതാഘാതമേറ്റ് മരിച്ച് ഒരാഴ്ച പിന്നിട്ടിട്ടും കുറ്റക്കാർക്കെതിരെ കാര്യമായ നടപടിയില്ല. പ്രഥമ ദൃഷ്ട്യാ തന്നെ കുറ്റക്കാരായവർ എന്ന് ബോധ്യപ്പെട്ടവർ വിലസുമ്പോൾ നടപടി പ്രധാന അധ്യാപികയ്ക്കെതിരെ മാത്രം ഒതുങ്ങി. ക്ലാസ് തുടങ്ങിയപ്പോൾ വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗ് നൽകി. പക്ഷേ അനാസ്ഥയ്ക്കെതിരെ നടപടി എന്ന് എന്നാണ് പുതിയ ചോദ്യം. സ്കൂൾ മാനേജരും C P M local secretary local committee secretary കൂടിയായ തുളസീധരൻ പിള്ളയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ട് ദിവസം അഞ്ച് കഴിഞ്ഞു. അതേസമയം അപകടത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ വകുപ്പുകൾ ചേർത്ത് school manager, headmistress, K S E B assistant engineer എന്നിവരെ പ്രതികളാക്കി പോലീസ് മജിസ്ട്രേറ്റ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്.